അപ്പോൾ നമുക്ക് ഇതിൽ അർദ്ധപ്രഹരൻ്റെ സ്ഫുടം, കാലസ്ഫുടം, ഇത് രണ്ടാണ് നമ്മൾ ഈ ശ്ലോകം 20-ാമത്തെ അധ്യായത്തിലുള്ള ശ്ലോകങ്ങളെ കൊണ്ട് നമ്മളിന്ന് വ്യാഖ്യാനം ചെയ്തത്. അതിൽ അർദ്ധപ്രഹരൻ്റെ സ്ഫുടം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിൽ ആഴ്ച, പകൽ, രാത്രി. ഇത് പകലും രാത്രിയും തുല്യ അളവിലുള്ളപ്പോഴാണ് ഈ ഇത്ര നാഴികയ്ക്ക് അർദ്ധപ്രഹര സ്ഫുടം വരുന്നത്, ഉദിക്കുന്നത്. അപ്പം ഞായറാഴ്ച 14 നാഴിക, തിങ്കളാഴ്ച 26 നാഴിക, ചൊവ്വ 6 നാഴിക, ബുധനാഴ്ച 18 നാഴിക, വ്യാഴാഴ്ച 30 നാഴിക, വെള്ളിയാഴ്ച 6 നാഴിക, 10 നാഴിക, ശനിയാഴ്ച 22 നാഴിക. ഇത് പകൽ ഉദിക്കുന്നു, അർദ്ധപ്രഹരൻ ഉദിക്കുന്നു. ഇത് രാത്രി എന്ന് പറയുമ്പോൾ അഞ്ചാമത്തെ ദിവസം. അപ്പോൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. വ്യാഴാഴ്ചത്തെ ഏതാണോ നാഴിക അത് രാത്രി ഉദിക്കുക. അപ്പോൾ 30 നാഴിക, 30 നാഴികയ്ക്ക് രാത്രി. പിന്നെ 10, 22 ചൊവ്വാഴ്ച രാത്രി, 14, 26, 6, 18. ഇങ്ങനെ രാത്രിയിലും അർദ്ധപ്രഹരൻ്റെ സ്ഫുടം ഉദിക്കുന്നതാണ്. ഇനി കാലസ്ഫുടം എങ്ങനെയാണ് വരുന്നത്? കാലസ്ഫുടം ഇതേപോലെ തന്നെ ആഴ്ച, പകൽ, രാത്രി. ഇതിൽ 60 നാഴിക എന്ന് വെച്ചാൽ പകലും രാത്രിയും തുല്യ അളവ്, അതായത് 30 നാഴിക 30 നാഴിക ഉള്ളപ്പോഴാണ് ഈ നാഴികയിൽ ഉദിക്കുന്നത് തന്നെ. അപ്പം ഞായറാഴ്ച ഇതിൽ പറഞ്ഞത് 30 നാഴികയ്ക്കാണ് പകലുദിക്കുന്നത്. തിങ്കൾ 2 നാഴിക, ചൊവ്വാഴ്ച 22 നാഴിക, ബുധനാഴ്ച 2 നാഴിക, വ്യാഴാഴ്ച 6 നാഴിക, വെള്ളി 14 നാഴിക. ശനിയാഴ്ച 6 നാഴികയ്ക്ക് ഉദിക്കും. രാത്രിയിലാണെങ്കിൽ അഞ്ചാമത്തെ ദിവസം വെച്ചിട്ട്, അപ്പോൾ 5 എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച 6 നാഴികയ്ക്ക് ഒഴിച്ചു. പിന്നെ 14, 6, 30, 2, 22, 2 രാത്രിയിലുള്ള കാലസ്ഫുടമാണ്. അപ്പം ഇനി എങ്ങനെയാണ്? അപ്പം ഇന്നത്തെ ദിവസം നോക്കാം. അപ്പം ഇത് അർദ്ധപ്രഹരണം, കാലസ്ഫുടം. ഇനി ഗുളികസ്ഫുടം നമ്മൾ ആദ്യം ഗണിതം പഠിക്കുമ്പോൾ നമ്മൾ ഗുളികസ്ഫുടം കാണാൻ പഠിക്കും. അതിൻ്റെ ഉദയമാണ് പറയുന്നത് ഇതിലിപ്പോൾ. ആഴ്ച, പകൽ, രാത്രി. ഇതിൽ ഞായറാഴ്ച 26 നാഴിക, തിങ്കൾ 22, ചൊവ്വ 18, ബുധൻ 14, വ്യാഴം 10, വെള്ളി 6, ശനിയാഴ്ച 2 നാഴിക. ഇതും അഞ്ചാമത്തെ രാത്രിയിൽ അഞ്ചാമത്തെ ദിവസം തുടങ്ങി. അതായത് വ്യാഴാഴ്ചത്തെ പകലിൻ്റെ 10 നാഴിക, 6, 2, 26, 22, 18, 14 ഇങ്ങനെ രാത്രിയിൽ ഗുളികനുദിക്കും. അപ്പോൾ അർദ്ധപ്രഹരണ ഇന്നത്തെ നോക്കാം. അപ്പം ഇതിലെല്ലാ കണക്കും സെയിം തന്നെയാണ്. ഒരു കൂട്ടരുടെ പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി ഗുളികസ്ഫുടവും കാലസ്ഫുടവും എല്ലാം പഠിക്കാം. അപ്പോൾ ഗുളികസ്ഫുടം പഠിച്ചവർക്ക് അർദ്ധപ്രഹരണ സ്ഫുടവും കാലസ്ഫുടവും കാണാൻ അറിയും. അപ്പോൾ ഇതിൽ അർദ്ധപ്രഹരണ സ്ഫുടം നോക്കാം. അർദ്ധപ്രഹര സ്ഫുടം ഇന്ന് 29/5/2024 ബുധനാഴ്ചയാണ്. പകലിപ്പോൾ പകലെന്നുള്ളത് മാത്രം നോക്കിയാൽ മതി, എത്ര മണിയെന്നുള്ളതൊന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ബുധനാഴ്ച പകല് അർദ്ധപ്രഹരണ, ബുധനാഴ്ച പകൽ 18 നാഴികയാണ്. ബുധനാഴ്ച പകൽ 18 നാഴികയിലാണ് ഉദിക്കുന്നത് അർദ്ധപ്രഹരണം, 18 നാഴിക. ഇനി ഉദയം നമ്മൾക്ക് നോക്കണം. അത് നമുക്ക് പഞ്ചാംഗത്തിൽ നിന്ന് നോക്കേണ്ടതായിട്ട് വരും. അതായത് മെയ് 29-ാം തീയതി എന്നുള്ളത് നമുക്കറിയാം ബുധനാഴ്ചയാണ്. അതായത് എടവം 15 എടവം 15-ന് ഇടവം 15 തൃശ്ശൂരത്തെ നോക്കാം നമുക്ക്. തൃശ്ശൂരിലെ ഉദയവും അസ്തമയവും നോക്കാം. ഇടവം 15-ന്റെ ഉദയം എന്നുള്ളത് 6:06-നും അസ്തമയം 6:39-നുമാണ്. 6:06 ഉദയം 6:06-ഉം അസ്തമയം 6:39-ഉമാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം കാണാം. 6:39 മൈനസ് 6:06 എന്നുവെച്ചാൽ 33 0, അതായത് പ്ലസ് 12. അപ്പോൾ 12 മണിക്കൂറും 33 മിനിറ്റും വ്യത്യാസം. പകലിൻ്റെ അളവാണത്. പകലിൻ്റെ അളവ് നമുക്ക് നാഴികയിൽ ചെന്ന കാരണം ഇതിനെ നാഴികയാക്കണം. 12 33-ന് മണിക്കൂർ മിനിറ്റിന് നാഴികയാക്കാം. 12 × 60 പ്ലസ് 33 ഹരണം 24. അതെത്രയാന്ന് നാഴിക വിനാഴികയിൽ നോക്കാം. അപ്പോൾ കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടും 12 × 12 × 60 പ്ലസ് 33 ഹരണം 24 എന്ന് വെച്ചാൽ 31 നാഴികയും മൈനസ് ഇൻറ്റു 60, 31 നാഴിക 22 വിനാഴിക. അപ്പോൾ നമുക്കറിയാം 18 നാഴിക നേരത്തെ കണ്ടു, ബുധനാഴ്ച 18 നാഴികയിലാണ് ഉദിക്കുന്നത്. അപ്പോൾ അത് 30 നാഴികയുള്ളപ്പോഴാണ്. അപ്പോൾ 18 നാഴിക 30 നാഴികയുള്ളപ്പോൾ അർദ്ധപ്രഹരൻ ഉദിക്കുമ്പോൾ 31 നാഴിക 22 വിനാഴികയുള്ളപ്പോൾ എപ്പോഴാണ് ഉദിക്കുന്നത് നോക്കാം. അപ്പോൾ 18 ഇൻറ്റു അതിന് വിനാഴികയൊക്കെ 18 × 60 30 × 60 ഇൻറ്റു 31 × 60 പ്ലസ് 22. എല്ലാത്തിനും വിനാഴികയാക്കുകയാണ് ചെയ്യണത്. 18 × 60 എന്ന് പറയുമ്പോൾ 1080. 30 × 60 എന്ന് വെച്ചാൽ 1800 ഇൻറ്റു 31 × 60 പ്ലസ് 22 1882. ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. 1080 ഹരണം 1800 ഇൻറ്റു 1882 ഹരണം 60. അപ്പോൾ 18 നാഴികയും മൈനസ് 18 ഇൻറ്റു 60 49 വിനാഴികയിലാണ് അർദ്ധപ്രഹരൻ ഉദിക്കുന്നത്, സ്ഫുടം കാണേണ്ടത്. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? നമ്മൾ ലഗ്നസ്ഫുടം ഗുളിക സ്ഫുടമൊക്കെ കാണുന്നത് പോലെ ഇടവം 15-ൽ ബാക്കി ഇടവം എത്രയാണെന്ന് നമുക്ക് നോക്കണം. അതിൽ പഞ്ചാംഗത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇടവം 15-ൽ 2 നാഴിക 46 വിനാഴികയാണ് ഇടവം.
ഇടവം 15-ന്റെ പേജ് നമ്പർ 61-ൽ നോക്കി കഴിഞ്ഞാൽ 2 നാഴിക 46 വിനാഴിക ഉദയാൽപരം ഇടവം കിട്ടും. അതിനുശേഷം ഇപ്പോൾ 18 നാഴിക 49 വരെ നമുക്ക് കൂട്ടണം. അപ്പോൾ പിന്നെ തൃശ്ശൂർ ജില്ലയിൽ നോക്കാം. ഇടവം കഴിഞ്ഞാൽ മിഥുനം 5:29, 9 6 15 7 8 മിഥുനം. പിന്നെ കർക്കിടകം 13, കർക്കിടകം 5 3, ചിങ്ങം, കന്നി. അപ്പോൾ കന്നിയിലാണ് 18 കഴിഞ്ഞാൽ 18:49 വരെയാണ് വരുന്നത്. അപ്പോൾ കന്നി. അപ്പോൾ അർദ്ധപ്രഹരണം എവിടെയാണ് നിൽക്കുന്നത്? അർദ്ധപ്രഹരണൻ ചിങ്ങം കഴിഞ്ഞ് കന്നിയിലാണ് ഉദിക്കുന്നത്. ഓക്കെ, അപ്പോൾ കന്നിയിൽ എവിടം വരെ എത്തി എന്ന് പറയുന്നത് 18:49 മൈനസ് 18:38 സ്ഫുടം കാണാനായിട്ട് 1 1 0. അപ്പോൾ കന്നിയിൽ എത്തിയത് 0:11. അപ്പോൾ സ്ഫുടം കാണാൻ രാശിയിൽ ചെന്നത് ബൈ രാശിമാനം. രാശിമാനം എന്ന് വെച്ചാൽ 4:59, 4:59 ഇൻറ്റു 30 ഡിഗ്രി. അപ്പോൾ 11 ബൈ 4:59 വിനാഴികയാക്കാം. 4 4 ഇൻറ്റു 60 പ്ലസ് 59 299 ഇൻറ്റു 30. അപ്പോൾ എത്രയാണ്? 11 ഹരണം 299 ഇൻറ്റു 30, 1 ഡിഗ്രി മൈനസ് 1 ഇൻറ്റു 60, 6 മിനിറ്റ്. 1 ഡിഗ്രിയും 6 മിനിറ്റുമാണ് അർദ്ധപ്രഹരൻ്റെ സ്ഫുടം കന്നിയിൽ. അപ്പോൾ ഇതേപോലെ തന്നെ രാത്രി ബുധനാഴ്ച രാത്രി എന്നുള്ളതിൽ അർദ്ധപ്രഹരണം വരുന്നത് 14 നാഴികയ്ക്കാണ്. അപ്പോൾ പിറ്റേ ദിവസത്തെ സൂര്യോദയത്തിൽ നിന്ന് അസ്തമയം, തലേ ദിവസത്തെ അസ്തമയം കുറഞ്ഞിട്ട് രാത്രിയുടെ അളവാണ് എടുക്കേണ്ടത്. എന്നിട്ട് ഇതേപോലെ തന്നെ രാത്രി മാനം രാത്രിയിൽ നിന്നും കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കണം. ഇങ്ങനെ ഗുളികസ്ഫുടം, അർദ്ധപ്രഹരണ സ്ഫുടം, കാലസ്ഫുടം എല്ലാം ഗണിച്ചുണ്ടാക്കാം.